നമസ്കാരം. നിയമസഭാ സമ്മേളനത്തിന്റെ രണ്ടാം ദിനവും പ്രതിപക്ഷം തേഞ്ഞൊട്ടിന്നൊന്നും പറഞ്ഞാൽ പോരാ, ഒന്നൊന്നര തേഞ്ഞൊട്ടൽ തന്നെയാണ് അവർക്ക് സംഭവിച്ചിട്ടുള്ളത്. മാധ്യമങ്ങൾ പ്രതിപക്ഷത്തിന് പറ്റിയിരിക്കുന്ന ക്ഷീണം മാറ്റാൻ പല രീതിയിൽ, അതായത് പ്രതിപക്ഷം പറഞ്ഞത് മാത്രം മാധ്യമങ്ങളിൽ വാർത്ത കൊടുത്തുകൊണ്ട് ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ഒന്നും ഏൽക്കുന്നില്ല. സഭാ ടി വി ലൈവായി സഭയിൽ നടന്ന കാഴ്ചകളൊക്കെ കണ്ട ജനങ്ങൾ മാധ്യമങ്ങൾ നോക്കി പൊട്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ സർക്കാരിനെ കടന്നാക്രമിക്കാൻ പി വി അൻവർ എറിഞ്ഞ് പൊട്ടിച്ച ആ ചീറ്റിപ്പോയ പടക്കം എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നല്ലോ മാധ്യമങ്ങളും പ്രതിപക്ഷവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഈ പറയുന്നത് പോലെ ഒരു അടിയന്തര പ്രമേയത്തിൽ ചർച്ച നടത്താമെന്ന് സർക്കാർ പറഞ്ഞപ്പോൾ പ്രതിപക്ഷം പേടിച്ചോടിയ കാഴ്ച എല്ലാവരും കണ്ടു കാണും. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രതിപക്ഷത്തെ നമ്മൾ കാണുന്നത്. ഒട്ടും ധൈര്യമില്ലാത്ത, ഒട്ടും എന്താ പറയുക, ഒന്നിനെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത ഒരു ഒരു പ്രതിപക്ഷം, ഒരു പ്രഹസന പക്ഷത്തെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്നലെ തന്നെ ഇവർ വന്നത് വ്യക്തമായ പ്ലാനിങ്ങിലായിരുന്നു. അതായത് A D G P M R Ajith കുമാറും അതുപോലെ തന്നെ ആർ എസ് എസിൻ്റെ നേതാവ് ദത്താത്രേയും ഒക്കെ കൂടിക്കാഴ്ച നടത്തിയ വിഷയത്തിൽ നമുക്ക് ഒരു അടിയന്തര പ്രമേയത്തിൽ ചർച്ച നടത്തിക്കളയാം എന്ന് പറയുമ്പോൾ സർക്കാർ പറയും അയ്യോ വേണ്ട, നമുക്ക് നടത്തണ്ട എന്ന് പറയുമെന്നൊക്കെയാണ് പ്രതിപക്ഷം വിചാരിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ തന്നെ ഓടിയിറങ്ങി ഞങ്ങൾ പുറത്തേക്ക് വരും, മാധ്യമങ്ങൾ അവിടെ കണ്ടേക്കണം എന്നൊക്കെയാണ് സതീശനൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ സർക്കാരിന് ഏത് ചോദ്യത്തിന് ഉത്തരം പറയാനാണ് മടിയുള്ളത്? ഏത് ചോദ്യത്തിനും വ്യക്തമായ മറുപടി, ഫാക്ട് വെച്ചുള്ള മറുപടി പറയാൻ ഒരു മടിയുമില്ലാത്ത സർക്കാരാണ് ഇതെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ സർക്കാർ പറഞ്ഞു, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, ഓക്കെ നമുക്ക് വിശദീകരിച്ച് തന്നെ എന്തായാലും സംസാരിച്ച് കളയാം, വരൂ നമുക്ക് ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിൽ നമുക്ക് ചർച്ച നടത്താം എന്ന് പറഞ്ഞതും നമ്മുടെ സതീശൻ്റെ കിളി പോയി. പ്ലാനിങ് മൊത്തം തെറ്റിയില്ലോ. അപ്പോൾ തന്നെ സതീശൻ എന്താണ് ചെയ്തത്? സതീശൻ പെട്ടെന്ന് തന്നെ ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അതായത് അവിടെ കുറേ ആൾക്കാർ അഴിച്ചു വിടുന്നു. അപ്പോൾ ഈ പ്രതിപക്ഷത്തിന് ചില ചട്ടമ്പിമാരുണ്ടല്ലോ, അവന്മാരോടൊപ്പം ഭയങ്കര സൗണ്ടും ബഹളവും. അങ്ങനെ ബഹളമൊക്കെ ഉണ്ടാക്കുന്നതിനിടയിൽ സ്പീക്കർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണ് പ്രതിപക്ഷ നേതാവെന്ന്. അത് ചോദിക്കാനിടയായ സാഹചര്യം എല്ലാവർക്കും അറിയാം. കാരണം പ്രതിപക്ഷ നേതാവ് അവിടെ വന്നിരിക്കുന്നു പറഞ്ഞിട്ടും ആരും പോയിരിക്കുന്നില്ല. പ്രത്യേകിച്ച് കുഴൽനാടൻ അവിടെ കിടന്ന് വല്ലാത്ത രീതിയിൽ കിടന്ന് ആട്ടം ആടുകയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്പീക്കർ ചോദിക്കുമല്ലോ ആരാണ് പ്രതിപക്ഷ നേതാവെന്ന്. അപ്പോൾ അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്നോട് ആരാണ് പ്രതിപക്ഷ നേതാവെന്ന് ചോദിച്ചു, ഞാനിനി ഇവിടെ ഒരു നിമിഷം നിൽക്കില്ല എന്ന് പറഞ്ഞിറങ്ങിപ്പോയി മാധ്യമങ്ങളുടെ മുമ്പിൽ പോയി കുറേ പച്ചക്കള്ളം പറഞ്ഞു. ഇന്ന് ദാ കുളിച്ച് കുട്ടപ്പന്മാരായിട്ട് വെള്ളക്കതറൊക്കെ ഇട്ട് ഇന്ന് സഭയിലെത്തി. സഭയിലെത്തിയ ശേഷം ഇങ്ങനെ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. പന്ത്രണ്ട് മണിക്ക് അതിൽ ചർച്ച നടന്നു. ചർച്ച നടന്നപ്പോൾ ഈ പറയുന്നത് പോലെ സർക്കാരിന് ബി ജെ പി ബന്ധമുണ്ട്, ആർ എസ് എസ് ബന്ധമുണ്ടെന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തിയതാണ്. ഒന്നും പറയണ്ട, അടിയന്തര പ്രമേയ ചർച്ചയിൽ അടിയന്തരം നടത്തുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അങ്ങനെ കോൺഗ്രസിനെ, യു ഡി എഫിനെ ഊരിപ്പിഴിഞ്ഞ് അഴയിലിടുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചു അടിയന്തര പ്രമേയം.
അതായത് ഉത്തരം മുട്ടിച്ചു, വെളുക്കാൻ തേച്ചത് പാണ്ടാവുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളൂ. അങ്ങനെ സതീശനൊക്കെ വെളുക്കാൻ തേച്ചത് പാണ്ടായി. അതായത് അവരെ, അതായത് ഭരണപക്ഷത്തെ സംഘിച്ചാപ്പ് കുത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് അവസാനം സ്വയം സംഘികളായി സംഘിച്ചാപ്പ സ്വയം കുത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറുന്ന സാഹചര്യമുണ്ടായി. ചരിത്രം, അതായത് പഴയ ചരിത്രം, ഇ എഫ് ഇ എം എസിൻ്റെ കാലഘട്ടം മുതലുള്ള ചരിത്രം ഇന്നലെ ഇന്ന് സഭയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഇ എം എസിൻ്റെ കാലത്ത് ഇ എം എസിന് എതിരെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഈ കോൺഗ്രസ് ഇറക്കിയ സ്ഥാനാർത്ഥി ആരായിരുന്നു? ആർ എസ് എസിൻ്റെ സ്ഥാനാർത്ഥിയല്ലേ. അങ്ങനെ തുടങ്ങി നമ്മുടെ പത്മജ വേണുഗോപാലും അതുപോലെ തന്നെ അനിൽ കെ ആന്റണി പോയതും തുടങ്ങി ഇനി ഈ കോൺഗ്രസിൻ്റെ ബി ജെ പി ബന്ധം പുറത്തേക്ക് ഇടാനില്ല. അതിനിടയിൽ ഈ ഗോൾവാക്കറുടെ ചിത്രത്തിന് മുമ്പിൽ പോയി തിരികൊളുത്തി നടുകുനിച്ച് വലിയ രീതിയിലൊക്കെ പ്രാർത്ഥിച്ച നമ്മുടെ വി ഡി സതീശൻ്റെ കാര്യം അവിടെ ചർച്ച ചെയ്തു വന്നപ്പം സതീശൻ പറയാം, അതൊക്കെ പച്ചക്കള്ളാണ്, ഞാനവിടെ പോയിട്ടില്ല എന്ന്. ഈ കാണുന്ന മാധ്യമങ്ങളിൽ മുഴുവൻ വാർത്ത വന്നു എന്ന് മാത്രമല്ല, മുൻ കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരൻ എന്താണ് പറഞ്ഞത്? അതായത് ആർ എസ് എസിനോട് എന്നു മുതലാണ് പുച്ഛം തുടങ്ങിയതെന്നാണ് ഈ പറയുന്ന വി ഡി സതീശനോട് ചോദിച്ചത്. അങ്ങനെ ചോദിക്കാൻ ഇടയായ സാഹചര്യം എന്താണ്? ഒരു ഘട്ടത്തിൽ ആർ എസ് എസിനെ അങ്ങ് തള്ളിക്കൊണ്ട് ആർ എസ് എസിനെതിരെ സംസാരിച്ചുകൊണ്ട് ഞാൻ ആർ എസ് എസിനൊപ്പമല്ല എന്ന് കാണിക്കാൻ വേണ്ടി വി ഡി സതീശനോട് ശ്രമം നടത്തിയപ്പോഴാണ് ഈ വി മുരളീധരൻ അങ്ങനെ പറയേണ്ടി വന്നത്. അങ്ങനെ എത്രയെത്രയോ സംഭവങ്ങൾ എടുത്തു പറയാനാണെങ്കിൽ നിരവധി സംഭവങ്ങളുണ്ട്. അങ്ങനെ ഇന്ന് സത്യത്തിൽ സഭയിൽ വല്ലാത്ത രീതിയിലുള്ള ഒരു അടി തന്നെയാണ് ഈ പ്രതിപക്ഷത്തിന് ഏറ്റിട്ടുള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒപ്പം ഇന്നത്തെ പ്ലാനിങ് വേറൊന്നും ആയിരുന്നില്ല. ആരൊക്കെ സംസാരിക്കാൻ എഴുന്നേറ്റാലും അങ്ങ് പ്രതിരോധിക്കുക. പ്രത്യേകിച്ച് കെ ടി ജലീലൊക്കെ എഴുന്നേറ്റ് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട, ബഹളം ഉണ്ടാക്കി സമയം എങ്ങനെയെങ്കിലും തീർക്കുക എന്ന് തന്നെയായിരുന്നു അജണ്ട. അങ്ങനെ കെ ടി ജലീൽ എഴുന്നേറ്റ് നിന്ന് ഈ മലപ്പുറം ജില്ലാ രൂപീകരണത്തിൽ നിങ്ങൾ കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ചവരല്ലേ എന്നൊക്കെ ചോദിച്ചങ്ങ് അവിടെ സംസാരം തുടങ്ങിയപ്പോഴത്തേക്കും മൊത്തം കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് പോയി. ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഉത്തരം പറയാനില്ല അവരുടെ കയ്യിൽ. ആകെ അവരുടെ കയ്യിലുള്ള സംഭവം എന്താണെന്ന് ഇത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു വ്യക്തമായ ഉത്തരം പോലും പറയാൻ അവർക്ക് കഴിയുന്നില്ല. അങ്ങനെ അവസാനം കെ ടി ജലീലിനെ നേരിടാൻ വേണ്ടി ബഷീറിനെ ഇറക്കുന്നു. ബഷീർ ചില അസഭ്യ വർഷങ്ങളൊക്കെ ഇറക്കി ഒരു തെറിയഭിഷേകം കൂടെ നടത്തുന്നു. അവസാനം സ്പീക്കർ ഡാ മോനെ അവിടെ ഇരിക്കി, ഇത് ചന്തയല്ല എന്ന രീതിയിൽ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു വല്ലാത്ത രീതിയിലുള്ള ചന്തപ്പോര് തന്നെയാണെന്ന് പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ ഇറക്കിയത്. അവസാനം നിങ്ങളൊക്കെ എന്താ അങ്ങനെ ചന്ത പോലെ ചന്തയിലാണോ നിങ്ങൾ വന്നിരിക്കുന്നത് എന്ന രീതിയിൽ ഇന്ന് വി ഡി സതീശൻ ഭരണപക്ഷത്തോട് ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ അത് കണ്ടപ്പോൾ വി ഡി സതീശൻ സ്വയം അങ്ങ് തിരിഞ്ഞു നിന്നിട്ട് സ്വന്തം എം എൽ എമാരോട് ചോദിക്കുന്നതായിരുന്നു നല്ലതെന്ന് ആ സഭാ പരിപാടി കണ്ടപ്പോൾ, സഭയിൽ ഇന്നത്തെ അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ച കണ്ടപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ തോന്നിക്കാണും. തെറ്റ് പറയാൻ പറ്റില്ല. മാത്രമല്ല ഇപ്പോൾ പുതിയൊരു നമ്പറായിട്ടാണ് കേട്ടോ നമ്മുടെ പ്രതിപക്ഷം ഇറങ്ങിയിരിക്കുന്നത്. ഈ ബി ജെ പി ഒക്കെ എങ്ങനെയാണ് ഓരോ സംസ്ഥാനങ്ങളും പിടിക്കുന്നത്? വർഗീയ ചീട്ടിറക്കിയാണ്. ആ വർഗീയ ചീട്ടിറക്കി ഇനി കേരളം പിടിക്കാനുള്ള ശ്രമമാണ് നമ്മുടെ പ്രതിപക്ഷം നടത്തുന്നത്. അതിന് എന്താണ് ചെയ്യേണ്ടത്? സഭയിൽ വർഗീയ ചീട്ടിറക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മാധ്യമങ്ങൾ അറിയാലോ, നമ്മുടെ മാധ്യമങ്ങൾ എപ്പോഴും പ്രതിപക്ഷത്തിന് അനുകൂലമായൊരു സമീപനമാണ് സ്വീകരിക്കാറ്. അവരത് വാർത്തയാക്കും. അപ്പോൾ ഇവരിപ്പോൾ പിടിച്ചേക്കുന്ന സംഭവം വേറെ ഒന്നുമല്ല. അതായത് ഈ ദ ഹിന്ദു ദിനപത്രത്തിൽ വന്ന വ്യാജ വാർത്തയുണ്ടല്ലോ, മലപ്പുറത്തിന് എതിരെ മുഖ്യമന്ത്രി പറഞ്ഞു എന്ന് പറയുന്ന ഒരു പച്ചക്കള്ളം. ആ പച്ചക്കള്ളം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദ മലപ്പുറംകാർക്കിടയിൽ, മലപ്പുറത്തിനുള്ളിൽ അവിടെ താമസിക്കുന്ന ആളുകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയം പയറ്റുകയാണ് നമ്മുടെ കോൺഗ്രസ്.
ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര നെറികെട്ട ഒരു പൊളിറ്റിക്സ് ആണ് അവർ കളിക്കുന്നതെന്ന്. അപ്പോൾ ഈ വാർത്ത ഇറങ്ങിയതിൻ്റെ ചില കാര്യങ്ങൾ കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. കേസ് എന്ന് പറയുന്ന ഒരു പി ആർ കമ്പനിയാണ് ഈ കള്ള വാർത്ത ഈ ദ ഹിന്ദുവിന് കൊടുത്തത്. ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചു, അതൊക്കെ ഓക്കെ. പക്ഷേ ആ ഒരൊറ്റ വ്യാജ വാർത്ത കൊണ്ട് സംഘപരിവാർ ഉദ്ദേശിച്ചത്, ആ ഈ പറയുന്ന സംഘികൾ ഉദ്ദേശിച്ചത് നടപ്പിലാക്കുകയാണ് കേരളത്തിലെന്ന് പറയാതെ വയ്യ. നമുക്കറിയാമല്ലോ, the Kerala story എന്ന പേരിൽ ഇവിടെ നമ്മുടെ ഈ കേരളത്തിൽ ഒരു വലിയ കലാപം, ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി സംഘപരിവാരങ്ങൾ ഒരു സിനിമ ഇറക്കി ഒരു ശ്രമം നടത്തി പാളിപ്പോയി. പക്ഷേ ദ ഹിന്ദുവിൽ ഇങ്ങനെ ഒരു സാധനം അച്ചടിച്ചു വന്നപ്പോൾ അതിലാരാണ് കയറി പിടിക്കുന്നത്? അതിൽ കയറി പിടിക്കുന്നത് ഇവിടുത്തെ പ്രതിപക്ഷമാണ്. അതായത് ഇത്തരം വിഷയങ്ങൾ പ്രതിപക്ഷത്തിന്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വർഗീയ ചീട്ടിൽ അവർ കയറി പിടിക്കുമെന്ന് അവർക്കറിയാം. അതായത് സംഘപരിവാറിനെ അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രതിനിധികൾ സ്വാഭാവികമായിട്ടും അവിടെയില്ല. ചിലപ്പോൾ അനുഭാവമുള്ള ഒരുപാട് ആളുകൾ ചിലപ്പോൾ ഒരു പക്ഷേ കോൺഗ്രസിനകത്തൊക്കെ ഉണ്ടാകാം. ഏഹ് പക്ഷേ അവരുടെ യഥാർത്ഥ ഒരു ഒരു എന്താ പറയുക, അവരുടെ ഒരു എം എൽ എ ഈ നിയമസഭയിലില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അവരുടെ ശബ്ദം അവിടെ ഉയർന്നു കേൾക്കണമെങ്കിൽ ഇത്തരത്തിൽ അവരുടെ ഏജന്റുമാർ നിയമസഭയിൽ വരണം. അപ്പോൾ അവരുടെ ഉദ്ദേശമായിട്ടുള്ള ഈ വർഗീയ ചീട്ടിറക്കി ഇവിടെ ഒരു വർഗീയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കേരളത്തെ ഉഴുതുമറയ്ക്കാനുള്ള, അല്ലെങ്കിൽ അത്തരത്തിലൊരു വിഷയമുണ്ടാക്കി ബി ജെ പിക്ക് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാനുള്ള, അല്ലെങ്കിൽ സംഘപരിവാറിന് ആർ എസ് എസിന് ഇവിടെ ഒരു രാഷ്ട്രീയം കളിക്കാനുള്ള വേദി ഒരുക്കാൻ പ്രതിപക്ഷവും ഇവിടെ കൂട്ടുനിൽക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് അവർ പറയാനുള്ളത്, അവർക്ക് പറയാനുള്ളത് ഇവിടെ വി ഡി സതീശനും സംഘവും ഒക്കെ എഴുന്നേറ്റ് നിന്ന് പറയുന്നു. ഈ മലപ്പുറം വിഷയവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വർഗീയതയുമൊക്കെ നമ്മുടെ കേരളത്തിൽ എത്ര വലിയ വിപത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണെന്ന് ഇവർക്കറിയാഞ്ഞിട്ടൊന്നുമല്ല. ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഇവർ സഭയിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിഷയങ്ങൾ ചർച്ച പോലും ചെയ്യപ്പെടാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം ഇതൊക്കെ വളരെ പെട്ടെന്ന് സംസാരിച്ച് നിർത്തേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അത് ഇവിടം കൊണ്ടൊന്നും അവർ നിർത്തുന്നില്ല. ദ ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചപ്പോൾ തന്നെ അവസാനിപ്പിക്കേണ്ട ഒരു വിഷയം, മലപ്പുറത്തെ മുസ്ലിമുകളെ അവരെ തീവ്രവാദികളാക്കാനും ദേശവിരുദ്ധരാക്കാനും ഒക്കെ വേണ്ടി മുഖ്യമന്ത്രി ശ്രമം നടത്തിയെന്ന രീതിയിൽ പാടി ആഘോഷിച്ച് കൊട്ടി ആഘോഷിച്ചുകൊണ്ട് നടക്കുന്നതിന് പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ട്. ആ അജണ്ടയിൽ ആരും വീഴരുതെന്നാണ് ഈ വർഗീയവാദികൾക്കെതിരെ ശബ്ദമുയർത്തുന്ന നമ്മുടെ കേരള സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്. അവർ പല രീതിയിലും പല വേഷത്തിലും വരും. ആ വേഷമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത്തരം വർഗീയ ചുവയോടെ ഇവിടെ വർഗീയത അഴിച്ചുവിടാൻ വേണ്ടി ആര് ശ്രമം നടത്തിയാലും അതിനെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുക തന്നെ വേണം. നമ്മൾ അങ്ങനെ പ്രതി പ്രതിരോധിച്ചിട്ടുണ്ട്, നമ്മൾ അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്, നമ്മൾ അതിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ട്. അത് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു വർഗീയ ചീട്ടിറക്കിയും ആർക്കും ലാഭം കൊയ്യാൻ കഴിയില്ല എന്നറിയാമെങ്കിലും ഞാൻ പറയുകയാണ്, നമ്മൾ അത്തരത്തിലുള്ള വർഗീയ ചീട്ടുകൾ ഇറക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരം വർഗീയ ചീട്ടുകൾ ഇറക്കുന്നവർക്കെതിരെ നമ്മൾ ശബ്ദമുയർത്തുക തന്നെ വേണം. ഇപ്പോൾ തന്നെ അറിയാമല്ലോ, നമ്മുടെ ഈ കേരളത്തിൽ പ്രതിപക്ഷം നിർജീവമായ അവസ്ഥയാണ്. അപ്പം അവരെ സംബന്ധിച്ച് അവർക്ക് ഭരണം പിടിക്കാൻ ഇനിയിപ്പോൾ എന്തായാലും ഈ സർക്കാരിൻ്റെ ഭരണം മോശമാണ്, അല്ലെങ്കിൽ ഈ സർക്കാർ വികസനങ്ങൾ നടത്തുന്നില്ല എന്നൊന്നും പറഞ്ഞ് ഇവർക്ക് എന്തായാലും ഇനി ഭരണം പിടിക്കാൻ കഴിയില്ല എന്ന് ഇവർ മനസ്സിലാക്കിയിരിക്കുന്നു. കാരണം നമ്മുടെ മൊത്തത്തിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും ഒരു കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ രാജ്യത്ത് നമ്പർ വൺ ആണ് നമ്മുടെ സംസ്ഥാനം. എല്ലാ കാര്യങ്ങളിലും, ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും വ്യവസായ മേഖലയിലും ഒക്കെ ഒന്നാമതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ എന്തെങ്കിലും പച്ചക്കള്ളം പറഞ്ഞ് സർക്കാരിനെ തകർക്കാൻ വേണ്ടി പ്രതിപക്ഷം ശ്രമം നടത്തിയാൽ ഫാക്റ്റുകൾ പുറത്തു വരും. ഫാക്റ്റുകൾ വെച്ച് ഈ സർക്കാർ സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതൊക്കെ പൊളിഞ്ഞു പോകും. അപ്പോൾ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? അതായത് ഈ സർക്കാർ മുസ്ലിമുകൾക്കെതിരാണ് അല്ലെങ്കിൽ ഇന്ന വിഭാഗക്കാർക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞ് പരുത്തുക എന്നത് മാത്രമാണ് ലക്ഷ്യമുള്ളൂ. അങ്ങനെ അവസാനത്തെ അടവ് കൂടി പ്രതിപക്ഷം കോൺഗ്രസ് യു ഡി എഫ് പയറ്റുമ്പോൾ ഇത് നെറികെട്ട പൊളിറ്റിക്സാണ് പ്രതിപക്ഷ നേതാവേ, പ്രതിപക്ഷമേ എന്ന് മാത്രമേ പറയാനുള്ളൂ. സഭയിൽ എന്തായാലും ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ഇത്തരത്തിൽ വർഗീയ അജണ്ടകളുമായി വരുന്നവരെ കെ ടി ജലീലൊക്കെ പ്രതിരോധിച്ചതുപോലെ പ്രതിരോധിക്കുക തന്നെ വേണം. ഇത് പ്രതിരോധിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.